ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട് ഏകദേശം 100 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും യുദ്ധഭീതിക്ക് യാതൊരു കുറവുമില്ല എന്നതാണ് വാസ്തവം. ഇരുകൂട്ടരും വിട്ടുവീഴ്ചയില്ലാതെ യുദ്ധം ചെയ്യുമ്പോൾ പെട്ടുപോകുന്നത് സാധാരണ ജനങ്ങൾ തന്നെ. അതേസമയം ഹമാസിനെ പരാജയപ്പെടുത്താൻ ഇസ്രയേലിന് ആവില്ല. netanyahu പറയുന്നതെല്ലാം പച്ചക്കള്ളം എന്ന് തുറന്നടിച്ച israel മന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന വീരവാദം മുഴക്കി ഇസ്രയേലും രംഗത്ത്. യുദ്ധം തുടങ്ങിയിട്ട് ദിവസം 100 പിന്നിട്ടിട്ടും ഹമാസിനെ പൂർണ്ണമായെന്നല്ല, ഒന്ന് ചെറുതായി കുലുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് വാസ്തവം. പലസ്തീനിലെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കുകയും അവിടുത്തെ പൊതു സംവിധാനങ്ങളെല്ലാം തകർക്കുകയും ചെയ്തു എന്നതാണ് തീവ്രവാദ വിരുദ്ധ പോരാട്ടമെന്ന് israel അവകാശപ്പെടുന്ന യുദ്ധത്തിന്റെ ആകെ തുക. ഇതിന്റെ ഭാഗമായി സയണിസ്റ്റ് പ്രധാനമന്ത്രി netanyahu രൂക്ഷമായ വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പോഴിതാ നെതന്യാഹുവിനെതിരെ കൊടിപിടിച്ച് israel യുദ്ധമന്ത്രി സഭാംഗം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തുമെന്ന് അവകാശപ്പെടുന്നവർ സത്യം പറയുന്നില്ല എന്നാണ് മന്ത്രി ഗാഡി ഐസൻകോട്ട് പറയുന്നത്. ഇസ്രയേലി ചാനലിനോടാണ് ഐസൻകോട്ടിന്റെ ഈ തുറന്നു പറച്ചിൽ. ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടുന്നത് വരെ ഗാസയിൽ israel ആക്രമണം തുടരുമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന പുറത്തുവന്നതിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഈ പ്രതികരണം. നിലവിലെ ഇസ്രയേലി നേതൃത്വം പൊതുജനങ്ങളോട് സത്യം പറയുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണവും. യുദ്ധാനന്തര ഗാസയുമായി ബന്ധപ്പെട്ട ഉന്നതതല ചർച്ചകളിൽ ഏർപ്പെടാൻ netanyahu വിസമ്മതിച്ചതിനെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ ഇതുവരെ നേടിയിട്ടുമില്ല, പക്ഷേ കരയിലുള്ള സൈനികരുടെ എണ്ണം പരിമിതവും തന്നെ. ഇനി അടുത്തതായി എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണമെന്നും ഐസൻകോട്ട് വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ 7-ന് നടന്ന സംഭവ വികാസങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നെതന്യാഹുവിനാണെന്ന് ഐസൻകോട്ട് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. സ്വന്തം ജനതയെ സംരക്ഷിക്കുന്നതിൽ netanyahu പരാജയപ്പെട്ടു. മറ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം യുദ്ധപരാജയം വിലയിരുത്താൻ netanyahu തയ്യാറാവുന്നുമില്ല. നഷ്ടങ്ങളെക്കുറിച്ച് യുദ്ധത്തിന് ശേഷം വിലയിരുത്താമെന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നത്. ഗാസയിലെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കുക എന്നതിനേക്കാൾ ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് സർക്കാർ പ്രാധാന്യം നൽകേണ്ടത്. ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പത്തിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗാസയിൽ ഹമാസിന്റെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യക്തതയില്ലാതെ തുടരുന്ന സൈനിക നടപടിക്ക് എതിരെ കഴിഞ്ഞ ദിവസം ഐസൻകോട്ട് രംഗത്ത് വന്നതാണ്. കൂടാതെ ഒക്ടോബർ 7-ന് ശേഷം പ്രകോപനമില്ലാതെ ഹിസ്ബുള്ളയെ ആക്രമിക്കാനുള്ള പദ്ധതിയും ഇദ്ദേഹം തടഞ്ഞതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഐസൻകോട്ടിന്റെ മകൻ ഹമാസിന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ മാസം കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിനെയും ഈ യുദ്ധത്തിൽ നഷ്ടമായിട്ടുണ്ട്. അതിനിടെ തെക്കൻ ഗാസയിൽ ഇന്നൊരു israel സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായാണ് IDF സ്ഥിരീകരിച്ചിരിക്കുന്നത്. 3 പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരണമുണ്ട്. ഇതോടെ കൊല്ലപ്പെട്ട israel സൈനികരുടെ എണ്ണം 194 ആയെന്നാണ് IDF report. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഇടതടവില്ലാതെ യുദ്ധം തുടരുമ്പോൾ നാശനഷ്ടമുണ്ടാകുന്നത് ജനങ്ങൾക്ക് മാത്രമാണ്.